നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് സൂര്യൻ്റെ മീനൻ രാശിയിലേക്കുള്ള മാറ്റവും ആ മാറ്റത്തോടനുബന്ധിച്ച് മേടം മുതൽ മീനം രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളുമാണ്. സൂര്യൻ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ എടുക്കുന്ന സമയം ഒരു മാസമാകുന്നു, 30 ദിവസക്കാലമാകുന്നു. മറ്റ് ഗ്രഹങ്ങളെല്ലാം തന്നെ ഇതിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. സൂര്യനോട് എപ്പോഴും കൂടെ നിൽക്കുന്ന ബുധനും 30 മുതൽ 45 ദിവസം വരെയാണ് എടുക്കുന്നത്. അപ്രകാരം തന്നെ തുല്യമായി ഏകദേശം ശുക്രനും ചൊവ്വയും അങ്ങനെ തന്നെയാണ്. വ്യാഴം ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ ഒരു വർഷമെടുക്കുന്നു. ശനിയാകട്ടെ 2.5 വർഷം, രാഹുകേതുക്കൾ 1.5 വർഷവും. ഇവിടെ സൂര്യൻ്റെ ചാരവശാലുള്ള ഒരു മാസക്കാലത്തെ ഫലനിരൂപണമാണ് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. 1200 കുംഭമാസം 30-ാം തീയതി, അതായത് 2025 മാർച്ച് മാസം 14-ാം തീയതി വെള്ളിയാഴ്ച ഉദ്ദേശം വൈകിട്ട് 6:30 കുംഭമാസത്തിൽ നിന്നും മീനമാസത്തിലേക്ക് സൂര്യൻ്റെ പ്രയാണം. ഇതിന് മീനരവി സംക്രമമെന്നാണ് പറയുന്നത്. ഇവിടെ മീനൻ രാശിയിൽ സൂര്യൻ വരുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. സൂര്യൻ തൻ്റെ ഉച്ചക്ഷേത്രമായ മേടത്തിലേക്ക് ആരോഹണക്രമത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെയധികം ഗുണമാണ്. കഴിഞ്ഞ 2 മാസം മകരവും കുംഭവും സൂര്യൻ ഉത്തരായനത്തിൽ പ്രവേശിച്ച മാസങ്ങളാണ്. പക്ഷേ ആശ്രയഫലം അത്ര ഗുണമായിരുന്നില്ല മകരത്തിലും കുംഭത്തിലും. പക്ഷെ മീനത്തിൽ സൂര്യൻ്റെ ആശ്രയഫലം വളരെ ഗുണമാണ്. തോയോത്ഥ പണ്യവിഭവ വനിതാധൃതശ്ച അന്ത്യേ. തോയ ഉത്ഥ പണ്യവിഭവ, ജലവും ജലവുമായി ബന്ധപ്പെടുന്ന വസ്തുക്കളിൽ നിന്നുമുണ്ടാകുന്ന ലാഭം സൂര്യൻ പ്രദാനം ചെയ്യും മീനൻ രാശിക്കാർക്ക്. സ്വതവേ മീനം ഒരു ജലരാശിയാണ്. അതിൻ്റെ ചിഹ്നം തന്നെ 2 മത്സ്യങ്ങളാണ്. അതിനാൽ ജലവുമായിട്ട് ബന്ധപ്പെടുന്ന പദ്ധതികളെല്ലാം തന്നെ വിജയിക്കും മീനമാസത്തിൽ സൂര്യൻ വരുമ്പോൾ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം വനിതാധൃത, വനിതകളാൽ സ്ത്രീകളാൽ ആദരിക്കപ്പെടുക എന്നൊരു വലിയ ഫലവും കൂടിയുണ്ട്. തൻ്റെ വീട്ടിൽ തന്നെ സ്ത്രീകളാൽ ആദരിക്കപ്പെടുക, ബഹുമാനിക്കപ്പെടുക, അല്ലെങ്കിൽ പ്രാധാന്യം ലഭിക്കുക ദാമ്പത്യത്തിലൊക്കെ തന്നെ. തൻ്റെ കർമ്മമേഖലയിൽ അന്യസ്ത്രീകളാൽ തനിക്ക് ആദരവ് ലഭിക്കുക, ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ ഇവിടെ സൂര്യൻ പ്രദാനം ചെയ്യുന്നതാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് തുലാം രാശിക്കാരുടെ ഈ ഒരു മാസക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്.
ആദിത്യൻ മീനൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കഴിഞ്ഞ 2 മാസക്കാലം മകരമാസം കുംഭമാസം നാം പറഞ്ഞു ഉത്തരായനത്തിൽ ആ സൂര്യൻ പ്രവേശിച്ചിരിക്കുന്നത് വളരെ ഗുണമാണെന്നൊക്കെ പറഞ്ഞു. എങ്കിലും മകരത്തിലെ സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാക്കിയിരിക്കും തുലാം രാശിക്കാർക്ക്. പിന്നെ അഞ്ചാം ഭാവം സന്താനങ്ങളുടെ പ്രയാസങ്ങളും ക്ലേശങ്ങളും. തുലാം രാശി ഹീനാംഗ, തനിക്ക് ശാരീരികമായ ഉദരസംബന്ധമായ രോഗങ്ങളും ആകെയുള്ള പ്രയാസങ്ങളുമൊക്കെ അനുഭവിച്ചു. അതിൽ നിന്നും മാറി വളരെ ശക്തമായി സൂര്യൻ മീനത്തിലേക്ക് വരികയാണ്. മീനമാസത്തിലെ സൂര്യൻ ഏറ്റവും അധികം ഗുണം ചെയ്യുക തുലാം രാശിക്കാർക്കാണ്. കാരണം സൂര്യൻ അതിശക്തമായി ആറാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നു. ആറാം ഭാവം ശുഭഗ്രഹങ്ങൾക്ക് നല്ല ഭാവമല്ല, പക്ഷേ പാപഗ്രഹങ്ങൾക്ക് നല്ലതാണ്. ബലവാൻ ശത്രുജിതസ്യ ശത്രുയാതെ, ബലവാനും തൻ്റെ ശത്രുക്കളെ ജയിക്കുമെന്ന ഫലമാണ് പറഞ്ഞിരിക്കുന്നത് തുലാം രാശിയിലെ സൂര്യന്. കാരണം ഇവിടെ സൂര്യൻ ഏറ്റവും നല്ലൊരു ഭാവത്തിൻ്റെ അധിപനാണ് തുലാം രാശിക്കാർക്ക്. 11-ാം ഭാവമാണ്, ലാഭാധിപനാണ്. ലാഭാധിപനായ ഗ്രഹം ശത്രുസ്ഥാനത്ത് നിന്ന് ആറാം ഭാവത്തിൽ നിന്ന് ശത്രുക്കളെ നശിപ്പിക്കും എന്നൊരു ഫലമാണ് തുലാം രാശിക്കാർക്ക് പറഞ്ഞിട്ടുള്ളത്. 11-ാം ഭാവം താൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുന്ന ഭാവമാകുന്നു 11-ാം ഭാവം. തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളാകുന്നു, തൻ്റെ മക്കളുടെ മക്കളാകുന്നു, തൻ്റെ ധനലാഭമാകുന്നു. ആറാം ഭാവമാണെങ്കിൽ എന്താണ്? തസ്കരൻ, കള്ളൻ, ശത്രു, വിഘ്നങ്ങൾ, രോഗങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു. പക്ഷേ പാപഗ്രഹങ്ങൾ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്. ആറിൽ സൂര്യൻ നിൽക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ചാരവശാൽ ശനിയും ആറാം ഭാവത്തിലേക്ക് വരികയാണ് മാർച്ച് 29-ാം തീയതി. അതിനാൽ ആറിലെ സൂര്യൻ ശത്രുക്കളെ നശിപ്പിക്കും. നമ്മൾ കാര്യങ്ങൾക്കെല്ലാം വളരെ ഒരു പെട്ടെന്നുണ്ടാകുന്ന ഫാസ്റ്റായ തീരുമാനങ്ങളും മൂവ്മെൻറ്റും നടക്കും. തൻ്റെ കാര്യങ്ങളൊക്കെ തൻ്റെ പ്രഭാവം ഉപയോഗിച്ച് തനിക്ക് നേടിയെടുക്കാം. ഇപ്പോഴാണ് വ്യക്തിക്ക് തൻ്റെ ആത്മപ്രഭാവം, കാരണം സൂര്യൻ്റെ ധർമ്മം എന്താണ്? ആത്മപ്രഭാവകാരകനാണ്. തൻ്റെ പൗരുഷമാകുന്നു. ആ പൗരുഷത്തെ ഉപയോഗിച്ച് തനിക്ക് മുന്നോട്ട് നീങ്ങാം, എല്ലാം നേടിയെടുക്കാം. തുലാം രാശിക്കാർക്ക് ഈ ഒരു മാസം ശനി ആറിലേക്ക് പ്രവേശിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, 9-ാം ഭാവത്തിലേക്ക് വ്യാഴവും പ്രവേശിക്കുന്നു. ആ 3 വർഷക്കാലം തുലാം രാശിക്കാർക്ക് വളരെ നല്ലതാണ്. ശനി 2.5 വർഷം നിൽക്കുന്നു. 9, 10, 11 ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിക്കുന്നു. അതിനാൽ തുലാം രാശിക്കാർ തങ്ങളുടെ ശാരീരികമായ എല്ലാ ക്ഷമതയ്ക്കും അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. അതിലൂടെ ധനസമ്പാദനം തനിക്ക് ലഭിക്കും. ഭൂമി, വീട്, ധനസമ്പാദനം, കർമ്മമേഖലയിൽ തനിക്ക് അധികാരം, പവർ, പൊസിഷൻ, തൻ്റെ എല്ലാ പ്രഭാവവും ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള അസുലഭമായൊരു അവസരം ഇതാ തുലാം രാശിക്കാർക്ക് സംജാതമാകുന്നു. അതിനുവേണ്ടി ഉത്സാഹിക്കുക. ഹീനാംഗഹ എന്നൊരു ഫലത്തെ പറഞ്ഞിട്ടുണ്ട് തുലാം രാശിക്കാർ. തൻ്റെ ശരീരത്തിന് ഹീനത്വം വരും, അത് വളരെ ശ്രദ്ധിക്കണം. കാരണം തുലാം രാശിക്കാർക്ക് സൂര്യനും ശനിയും രോഗസ്ഥാനത്ത് നിന്നുകൊണ്ട് 12-ാം ഭാവത്തിലേക്ക് നോക്കുന്നു. അതിനാൽ തുടകൾ, കാൽമുട്ടുകൾ, ഡിസ്ക്, നടുസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഹൃദ്രോഗങ്ങൾ, വാതരോഗങ്ങൾ ഇവയെല്ലാം തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ ശിവക്ഷേത്രത്തിൽ നന്നായി പോവുക, പരിഹാരങ്ങൾ ചെയ്യുക, ശത്രുദോഷത്തിന് ശത്രുമുട്ടൊക്കെ ചെയ്യുക. ആറാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു ശത്രുക്കളെ ജയിക്കുമെന്നാണ് വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം മറ്റൊന്നാണ്. രിപുധ്വംസകത് ഭാസ്കരോ യസ്യ ഷഷ്ഠേ. ആറിൽ സൂര്യൻ നിൽക്കുമ്പോൾ രിപുധ്വംസകത്, രിപുവിനാം ധ്വംസനം കരോതി, തന്റെ ശത്രുക്കളെ ധ്വംസനം നശിപ്പിക്കുന്നു. തനോദിവയം രാജതോ മിത്രോദവ, തൻ്റെ കാശ് ധാരാളം ആര് ചെലവാക്കുന്നു? രാജാവ് ചെലവാക്കുന്നു, സുഹൃത്തുക്കളും ചെലവാക്കുന്നു. ധാരാളം കാശ് ചെലവാക്കണമെങ്കിൽ ധാരാളം കാശ് വേണം. അതിനാൽ ധാരാളം കാശ് വരുന്നവർ ശ്രദ്ധിക്കണം. ഗവൺമെൻറ്റിൻ്റെ ടാക്സ് മുതലായ വിഷയം ശ്രദ്ധിക്കുക, GST ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ സർക്കാരിൻ്റെ ആളുകൾ തന്നെ വീട്ടിൽ കയറി വന്ന് തനിക്ക് പ്രയാസങ്ങളുണ്ടാക്കും. അത് അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. വളരെയധികം ശ്രമിച്ചാൽ ഈ ആറിലെ സൂര്യൻ വരുന്നത് എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായി ഉപയോഗിക്കാം തുലാം രാശിക്കാർക്ക്. കുലേമ ആതുരാപ ചതുഷ്പാദയോവ, അമ്മയുടെ കുലത്തിൽ വെച്ച് വാഹനങ്ങളാൽ നാൽക്കാലികളാൽ ബുദ്ധിമുട്ടുമെന്നൊരു ഫലമുണ്ട്. അതിനാൽ യാത്രയിൽ വളരെയധികം ശ്രദ്ധിക്കണം വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ. പഴയകാലത്ത് നാൽക്കാലികളെന്നാൽ നാല് കാലുള്ള ജന്തുക്കളാണ്. അമ്മയുടെ കുലത്തിൽ പോയാൽ നാൽക്കാലികളെ ഭയക്കണമെന്ന് വെച്ചാൽ പശുവിൻ്റെ കുത്തുകൊള്ളും. അല്ലെങ്കിൽ പഴയകാലത്ത് ധാരാളം കാളയുണ്ടാകും, എരുമയുണ്ടാകും. ഇതിൽ നിന്നൊക്കെ അപകടം തനിക്ക് നേരിടേണ്ടുന്ന സമയമാണ്. ഇന്ന് നാലുകാലികളെന്നാൽ വാഹനങ്ങളാണ്. വാഹനങ്ങളൊക്കെ ചതുഷ്പാദ രാശികളാണ്, നാല് കാലുള്ള വാഹനങ്ങളാണ്. അതിനാൽ വാഹനം അതേ രീതിയിൽ പോന്ന വഴിയിൽ ഈ പശുക്കളുടെ അല്ലെങ്കിൽ എരുമ അല്ലെങ്കിൽ കാളയുടെ കുത്ത് ഒക്കെ ശ്രദ്ധിക്കണം. ശൃംഗിണ, ശൃംഗമുള്ളതിനെ വിശ്വസിക്കരുത്, കൊമ്പുള്ളതിനെ വിശ്വസിക്കരുത്. വളരെ ജാഗ്രത പാലിക്കുക. പ്രയാണേ നിഷാദേഹി വിഷാദം ലഭേദ എന്നൊരു ഫലവും പറഞ്ഞിരിക്കുന്നു. വഴിയിൽ വെച്ച് കാട്ടാളരാൽ ഉപദ്രവിക്കപ്പെടും. കാട്ടാളർ മീൻസ് സംസ്കാരമില്ലാത്തവരാണ്. കാട്ടാളന്മാർക്കൊന്നും ചിന്തിക്കാനില്ല. അവർക്ക് ചിന്തിക്കാനുള്ളത് കയ്യിൽ ആയുധമുണ്ടെങ്കിൽ നമ്മളെ ആക്രമിക്കുക, വിലപ്പെട്ട നമ്മുടെ മുതലുകൾ അപഹരിക്കുക എന്നതാണ്. അസമയത്തുള്ള യാത്ര പാടില്ല. ആരുമായി തർക്കത്തിന് പോകരുത്. പലപ്പോഴും വിവാഹവും വിവാദവും തുല്യന്മാർ തമ്മിലായിരിക്കണം. വിവാദശ്ച വിവാഹശ്ച സമയരേവ ശോഭതേ. കലഹിക്കുന്നത് തുല്യന്മാരോടല്ലെങ്കിൽ നമ്മളുടെ ആ പ്രഭാവത്തിന് മങ്ങലേറും. ആവശ്യത്തിന് സഹായിക്കുക. സഹായിച്ചു കഴിഞ്ഞാൽ അത് ഉപദ്രവത്തിൽ പര്യവസാനിക്കും തുലാം രാശിക്കാർക്ക്.
തുലാം രാശിക്കാർക്ക് മാത്രം പറഞ്ഞ ഫലമാണ്. ബന്ധുനാം ഉപകാരകൃത് വിരുഷിതഃ ത്യക്തഃ തേഹി സപ്തമേ. ബന്ധുക്കൾക്ക് ഉപകാരം ചെയ്ത് അവർ നമ്മെ പരിത്യജിക്കും, ഉപേക്ഷിക്കും. അത് ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും. അതിനാൽ സാമ്പത്തികമായ സഹായങ്ങൾ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള സഹായങ്ങളൊക്കെ നൽകിയാൽ തിരിച്ച് തനിക്കിത് ലഭിക്കില്ല. അവരെ കൊണ്ട് തനിക്ക് ഉപദ്രവമായിരിക്കും ഫലം എന്ന തത്വം മനസ്സിലാക്കുക തുലാം രാശിക്കാർ. അല്ലെങ്കിൽ വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രം സഹായിക്കുക അന്യരെ. നിങ്ങൾ ശിഷ്യനും മകനും എന്ന വള്ളത്തോളിന്റെ അതിമനോഹരമായ കവിത, അതിന്റെ പശ്ചാത്തലം നിങ്ങൾക്കറിയില്ലേ? ശിവന്റെ പരമഭക്തനായ പരശുരാമൻ തന്റെ ഗുരുവിനെ കാണാൻ വരികയാണ്. ആ സമയത്താണ് കാവലിനായി ഗണപതി നിൽക്കുന്നത്. പറ്റില്ല, അച്ഛനും അമ്മയും അകത്താണ്, ആരെയും കയറ്റി വിടരുത്. പരശുരാമൻ കോപിച്ചു. ബലമായി അകത്ത് കയറാൻ ശ്രമിക്കുമ്പോൾ ഗണപതി തടഞ്ഞു. ഉടൻ തന്നെ തന്നെ മഴുകൊണ്ട് വെട്ടുകയാണ് ഗണപതി. ആ സമയത്താണ് ബഹളം കേട്ട് പാർവതി ഓടി വരുന്നത്. ആ സമയത്ത് പാർവതിയുടെ പ്രധാനപ്പെട്ട വാക്യമാണ്, കിട്ടിയില്ലയോ ദക്ഷിണ വേണ്ടുവോളം വിശിഷ്യനാം ശിഷ്യനിൽ നിന്നിതാനും ദിവ്യായുധം വല്ലതുമുണ്ട് ബാക്കി എന്നാലതും നൽകി അനുഗ്രഹിക്കാം. ആവശ്യത്തിന് ശിഷ്യനിൽ നിന്നും കിട്ടിയില്ലേ? ആ സമയത്ത് അദ്ദേഹം പറയുന്ന മറ്റൊരു വാക്യമുണ്ട്. പാർവതീദേവി മുടി കഴിച്ചിട്ട് കൊണ്ടാണ് ഓടി വരുന്നത്. തന്റെ പ്രിയപ്പെട്ട മകനാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത്. മകൻ പരിക്കേറ്റ് മരിക്കലെന്തോ മഹാരഥൻ ശിഷ്യൻ അടുക്കലില്ലേ. രാമൻ ജഗത്സത്തമനാണ് പോലും വിദ്യാർപ്പണം പാത്രമറിഞ്ഞ് വേണം. മകൻ മരിച്ചാലെന്താ, ശിഷ്യൻ വലിയ പേരില്ല ആളല്ലേ. വിദ്യ കൊടുക്കുമ്പോൾ നല്ലവന് കൊടുക്കണം, സൽപാത്രത്തിൽ പാത്രമറിഞ്ഞു കൊടുക്കണം. അത് തുലാം രാശിക്കാർക്കുള്ള സന്ദേശമാണ് എന്റെ ഈ വീഡിയോയിൽ. തുലാം രാശിക്കാർ അന്യനെ സഹായിക്കുമ്പോൾ അത് ധനപരമായാലും മറ്റ് ഏത് രീതിയിലുള്ള സഹായമായാലും ആവശ്യം കഴിഞ്ഞാൽ കരിവേപ്പില പോലെ വലിച്ചെറിയും, തന്റെ ബന്ധുക്കളായാലും തന്റെ സുഹൃത്തുക്കളായാലും. ഈ മഹത്തായ സന്ദേശം തുലാം രാശിക്കാർ ശ്രദ്ധിക്കുക. ഏറ്റവും നല്ല സമയമാണ്. തന്റെ പ്രഭാവം, പൗരുഷം, വ്യക്തിത്വം ഇതാ കാത്തു സൂക്ഷിക്കുവാൻ സഹായിക്കും. തുലാം രാശി എന്നാൽ ചിത്ര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു തുലാം രാശി. നന്ദി, നമസ്കാരം.